ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലം ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂർ ആണ് ഈ ഓഫറിന്റെ വാലിഡിറ്റി. ഇത് നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് അതേപോലെ സ്റ്റാറ്റസിൽ ഈ ലിങ്ക് ഇടുന്നവർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ഓഫറാണ് ഇത്. ഈ വീഡിയോയുടെ പ്രൊമോഷന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. ആ ഓഫർ നമ്മൾ പറയാൻ പോവാണ്. സുൽഫെക്സിന്റെ ബ്രാൻഡ് ബെഡ്, വാറണ്ടി ഉള്ള ബ്രാൻഡ് ബെഡ്, അതായത് മാർക്കറ്റിൽ ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വില വരുന്ന ബെഡ് നമ്മൾ ഓഫറിൽ വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കൊടുക്കണു. ഇത് കൂടാതെ ഏഹ് എങ്ങനെ പോയാലും കണ്ടോ, മൂന്നുക്കൊന്നര ടേബിള്, അത് ക്വാളിറ്റിയുള്ള നല്ല പാർട്ടിക്കൽ ബോർഡിന്റെ ഫസ്റ്റ് ക്വാളിറ്റി ഉള്ള ഐറ്റംസ് നമ്മൾ നാലര രൂപ, മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്, ഇതേ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കുന്ന ആ ഒരു ക്വാളിറ്റി ഉള്ള തന്നെയാണ് നമ്മൾ ഇതിന്റെ കൂടെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരുന്നവർക്ക് ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നു. എം ആർ പിക്കല്ല നമ്മൾ ഫ്രീ കൊടുക്കുന്നത്. ഓഫർ പ്രൈസിൽ ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരുന്ന സുൽഫെക്സിന്റെ മാട്രസ് നമ്മൾ കൊടുക്കുന്നത് വെറും മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. അതിന്റെ കൂടെ അതേ വിലയുടെ തന്നെ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന മൂന്നുക്കൊന്നര ഓഫീസ് ടേബിള്, അത് ടീ കളറും വി ടി കളർ രണ്ട് കളർ ഏതായാലും കൊടുക്കും. പിന്നെ ഈ ഓഫർ സ്റ്റോക്ക് തീർന്നാൽ നമ്മൾ ബുക്കിംഗ് നാൽപ്പത്തെട്ട് മണിക്കൂറിന്റെ ഉള്ളിൽ നമ്മളെ ഷോറൂമിൽ നേരിട്ട് വന്നിട്ട് ബുക്ക് ചെയ്യുക. ഏഹ് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തി ഏഴ് എഴുപത് എഴുപത്തി ഒന്ന് അഞ്ച് നാല് വാട്സപ്പ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരെ നേരിട്ട് വന്ന് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച, മാക്സിമം രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ കൊണ്ടുപോകാം. ഇത് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് മാത്രമുള്ള ഓഫറാണ്. സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യും വേണം. അപ്പൊ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യും ഷെയർ ചെയ്യും ചെയ്തോളൂ. ഈ കിടിലൻ ഓഫർ. ഇത് ഡബിൾ കോട്ട് ബെഡാണ് കേട്ടോ. കണ്ടോ, sulfex കമ്പനിയുടെ ബെഡാണ്, അല്ല ലോക്കൽ ബെഡ് അല്ല, sulfex കമ്പനിയുടെ brand bed, double cot bed. അതുപോലെ നമുക്ക് അയ്യായിരം രൂപയുടെ താഴെ നമുക്ക് കിട്ടില്ല. ആ പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുന്നത് വെറും മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. അതിന്റെ കൂടെ മൂന്നുക്കൊന്നര ഓഫീസ് ടേബിള്, പാർട്ടിക്കൽ ബോർഡിന്റെ കൂടിയ പ്രീമിയം ഐറ്റംസ് ആണ് നമ്മൾ ഫ്രീ കൊടുക്കുന്നത്. ഈ ഓഫർ രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ. ഓഗസ്റ്റ് ഒന്നിന് ഇത് അവസാനിക്കും. അപ്പൊ ഓഗസ്റ്റ് ഒന്നിന് മുമ്പേ നമ്മുടെ ഷോപ്പില്, അതായത് ബുധനാഴ്ചക്ക് മുമ്പേ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരണം. ഷോപ്പ് ഷൊർണൂർ ഷോപ്പിലേക്കാണ് വരുന്നത്. പൊതുവാൾ ജംഗ്ഷനിലാണ് ഷോപ്പ് ഉള്ളത്, മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ്. അപ്പൊ ഷോപ്പ് വരുന്നത് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്, പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റി ഓപ്പോസിറ്റ്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഇത് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, ജെനുവിൻ ആണ്. അപ്പൊ ഇത് കിടിലൻ ഓഫറാണ് കേട്ടോ. ഇത് കാരണം ബ്രാൻഡ് ബെഡാണ് കൊടുക്കുന്നത്, ബ്രാൻഡ് അല്ലാത്ത ബെഡ് അല്ല കൊടുക്കുന്നത്. ബ്രാൻഡ് ബെഡിന്റെ ഒപ്പം ക്വാളിറ്റി ഉള്ള മൂന്നുക്കൊന്നര ഓഫീസ് ടേബിൾ. അപ്പൊ രണ്ടും കൂടി നമുക്ക് കിട്ടാൻ പോകുന്നത് വെറും മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. അപ്പൊ കിടിലൻ ഓഫർ സ്വന്തമാക്കാൻ നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലേക്ക് വരിക. അപ്പൊ നമ്മുടെ ഓഫർ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.